Hi souls, Subhash tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ് ആണ്. ഞാൻ ഇന്നലെ വീഡിയോ ഇടാത്തത് ഓരോ തിരക്കായതുകൊണ്ടാണ്. പിന്നെ ലൈവിൽ വരാത്തത് കൊണ്ട് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ഞാൻ വരാം, ഒരു സിറ്റുവേഷനൊക്കെ ഒന്ന് ഒന്ന് റെഡി ആയാൽ, ഈ മൂൺ എനർജി ഒന്ന് കഴിഞ്ഞോട്ടോ, എന്നിട്ട് ഞാൻ വരാം. ഓക്കെ, അപ്പം അത് മറക്കണ്ട. രണ്ടാം തീയതി ടു ടു പോർട്ടൽ ആണ്. അതായത് പോർട്ടൽ തുറന്നിട്ടുണ്ട്, നാളെ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. അപ്പോൾ രണ്ട് രണ്ട് രണ്ടിനാണ് നമ്മൾ പോർട്ടൽ. ഭയങ്കര ഹൈ എനർജി ആയിരിക്കും, മാനിഫെസ്റ്റൊക്കെ നടക്കുന്നൊരു ടൈമായിരിക്കും. ഓക്കെ, നമുക്ക് കാർഡ് നോക്കാം. സിക്സ് ഓഫ് വൺസാണ് വന്നിരിക്കുന്നത് first card. Eight of cups, five of wands, two of cups, page of wands, justice and three of pentacle. Bottom of deck വന്നിരിക്കുന്നത് ടെൻ ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത് and hanged man reverse and tower moment. Okay, നമുക്ക് റീഡിങ്ങിലേക്ക് എടുക്കാം. ഓക്കെ, കാണുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഫസ്റ്റ് കാർഡ് വന്നിരിക്കുന്നത് സിക്സ് ഓഫ് വാൻസ് ആണ്. ആ വ്യക്തിക്ക് നിങ്ങളിലൊരു പ്രതീക്ഷയുണ്ട്. നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കാം. നോയ്സ് ഉണ്ടാവട്ടോ, സോറി. നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണ്. മാത്രമല്ല എയ്റ്റ് ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി എന്നാണ് ആ വ്യക്തി വിശ്വസിക്കുന്നത്. പക്ഷെ ഇത് എൻഡായിട്ടില്ല. ഇത് എൻഡാവുന്ന ഒരു ടൈപ്പ് റിലേഷൻഷിപ്പ് അല്ല. ഇത് ഡിവൈൻ കണക്ഷൻ ഉള്ളൊരു റിലേഷൻഷിപ്പാണ്. അത് ആ വ്യക്തി മനസ്സിലാക്കുന്നില്ല. ഓക്കെ, മനസ്സിലായിട്ടുണ്ടാവും, പക്ഷെ ആ വ്യക്തിയുടെ ഒരു തോട്ട് അങ്ങനെ ആയിരിക്കാം, ഇത് എൻഡായിപ്പോയി. മാത്രമല്ല അവരുടെ മൈൻഡിൽ ഒരുപാട് ചോദ്യങ്ങളും കോൺഫ്ലിക്റ്റും കാര്യങ്ങളൊക്കെയാണ്. അതായത് ഫൈവ് ഓഫ് വാൻസ് എന്ന് പറഞ്ഞാൽ കോൺഫ്ലിക്റ്റ് മാത്രമല്ല, ആ വ്യക്തിയുടെ മനസ്സിലുണ്ടാവുന്ന ഓരോ ചിന്തകൾ വടംവലിയാണ്. ആ ഒരു സിറ്റുവേഷനാണ് അവിടെ കാണിക്കുന്നത്. ത്രീ ഓഫ് പെൻറ്റിക്കിൾ എന്ന് പറഞ്ഞാൽ ആ വ്യക്തി ഒപ്പീനിയൻ നേടുന്നുണ്ട്, മറ്റുള്ളവരുടെ അഡ്വാൻസ്മെൻറ്റ് അല്ലെങ്കിൽ മോട്ടിവേഷൻ അങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങളൊക്കെ അവർ തേടുന്നുണ്ട്. പക്ഷേ അവർക്കൊരു എന്താ പറയുക, ജസ്റ്റിസ് കിട്ടാത്ത അവസ്ഥയിലാണ്. പേജ് ഓഫ് വാൻസ് എന്ന് പറഞ്ഞാൽ ആ വ്യക്തി നിങ്ങളെയാണ് നോക്കുന്നത്, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മൂല്യമായിട്ട് തന്നെയാണ് ആ വ്യക്തി കാണുന്നത്. ടു ഓഫ് കപ്സ് പറഞ്ഞാൽ അറിയാലോ, ഡിവൈൻ കണക്ഷനാണ്. ഡിവൈൻ കണക്ഷൻ ഉള്ളൊരു റിലേഷൻഷിപ്പാണ്. ബട്ട് ഇവർക്കിപ്പം നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയതുകൊണ്ട് ഇവർക്ക് നിങ്ങളുടെ എനർജി ഒന്നും കിട്ടുന്നുണ്ടായിരിക്കില്ല. മാത്രമല്ല നിങ്ങളുടെ ഒരു അപ്ഡേറ്റോ ഒന്നും അറിയുന്നുണ്ടായില്ല. അപ്പോൾ ഒരു വെപ്രാളവും ഒരു ടെൻഷനും ഒക്കെയാണ്.
മാത്രമല്ല ഇതെങ്ങനെയെങ്കിലും ഉന്തിക്കൊണ്ടു പോകുന്നു എന്നുള്ളൊരു അവരുടെ ആ ഒരു ജീവിതശൈലി അവരെങ്ങനെയൊക്കെയോ തള്ളി നീക്കുകയാണ്. മാത്രമല്ല അത് ഹാങ്ഡ് മാനാണ് വന്നിരിക്കുന്നത്. ഹാങ്ഡ് മാൻ എന്ന് പറഞ്ഞാൽ ആ ഒരു വ്യക്തിക്ക് ഉണർവ് വന്നിട്ടുണ്ട്, ബോധം വന്നിട്ടുണ്ട്. നിങ്ങളില്ലാണ്ട് ഇനി പറ്റത്തില്ല, നിങ്ങളാണ് ഏറ്റവും നല്ല ഒരു വ്യക്തി എന്നുള്ള ട്രസ്റ്റായിട്ടുള്ള ഒരു വിശ്വസ്തതയോടുള്ളൊരു വ്യക്തി നിങ്ങളാണ് എന്നുള്ളത് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. ഇത് ടവർ മൂമെൻ്റ് എന്ന് പറഞ്ഞാൽ ഒരു ട്രാൻസ്ഫോർമേഷൻ വരുന്നുണ്ട് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ. ചിലപ്പോൾ ആ വ്യക്തി വന്ന് നിങ്ങളോട് പറ തുറന്ന് പറയുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ട്രാൻസ്ഫോർമേഷനിലേക്ക് പോവുകയാണ്. എന്തായാലും എൻ്റെ ആവത്തില്ല, എൻ്റെ ആവുന്നൊരു റിലേഷൻഷിപ്പ് അല്ല, ഇത് ഡിവൈൻ കണക്ഷനുള്ളൊരു റിലേഷൻഷിപ്പാണ്. മാത്രമല്ല നമുക്കിത് ഒരു ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ടു ഓ കപ്സിനാണ് വന്നിരിക്കുന്നത്, ഏസ് ഓ വാൻസിനാണ് വന്നിരിക്കുന്നത്, judgement. Okay, three of swords. നിങ്ങളുടെ ഹാർട്ട് ബ്രേക്ക് ആയിട്ടുണ്ടായിരിക്കാം. അതിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു സ്ട്രെങ്ത് ലെവലിൽ വരിക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ ഹാർട്ട് നല്ല വേദനിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ വിചാരിക്കുകയാണ് ഓ ഇനി മതി, ഈ റിലേഷൻഷിപ്പ് എനിക്ക് മടുത്തു, ഇനിയിപ്പോൾ അതെന്താ എന്തെങ്കിലും ആവട്ടെ എന്നുള്ളൊരു സിറ്റുവേഷനിൽ അങ്ങനെ പോവുമായിരിക്കാം. ബട്ട് നിങ്ങളുടെ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ ഹൃദയത്തിൻ്റെ താക്കോൽ അവർ തന്നെയാണ്. ബട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യുക, ജഡ്ജ്മെൻറ്റ് ചെയ്യാതിരിക്കുക. ജഡ്ജ്മെൻറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങളിങ്ങനെ ഓരോന്ന് ആലോചിച്ചിട്ട് ഒരു കൺഫ്യൂസ്ഡ് ലെവലിൽ എത്താതിരിക്കുക. ടു ഓ കപ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങളാണ് ഏറ്റവും നല്ല, ഇതൊരു ഡിവൈൻ കണക്ഷനാണ്, അതുകൊണ്ട് എൻ്റെ ആവത്തില്ല എന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. ഓക്കെ, ഇത് റെസനേറ്റ് ആവുന്നവർക്ക് റെസനേറ്റ് ആയി എടുക്കാം, അല്ലാത്തവർ എന്ത് ചെയ്യുക, സ്കിപ്പ് ചെയ്യുക. ഓക്കെ, ഇത് റെസനേറ്റ് നിങ്ങളുടെ ജീവിതം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, ഞാൻ ഈ പറയുന്ന ആ ഒരു ലെവലിൽ തന്നെയാണോ പോകുന്നത് എന്നുള്ളത് നോക്കുക. നിങ്ങൾക്ക് റെസ് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ റെസനേറ്റ് ആയി എന്ന് പറയാം. ഓക്കെ, ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്ങും നിങ്ങൾക്ക് തരുന്ന അഡ്വാൻസ്മെൻറ്റും. Okay, thank you for watching. God bless you all. Bye.